നമ്മൾ ഈ P P R pipe എപ്പോഴും പുറത്തു കൂടെയൊക്കെ പൈപ്പിങ് ചെയ്യണ സമയത്ത് ഇതേപോലെ ഓപ്പണായിട്ട് വർക്ക് പൈപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിൽ മസ്റ്റായിട്ട് എന്തെങ്കിലും പെയിൻറ്റിങ്ങോ എന്തെങ്കിലും ഒരു കോട്ടിങ് കൊടുക്കണം. അത് കൊടുക്കാത്ത സാഹചര്യത്തിൽ ഇപ്പം നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇപ്പം ഈ പൈപ്പും അതേപോലെ തന്നെ ആ ഫിറ്റിങ്സിൻ്റെയും കളർ മാറ്റം കണ്ടില്ലേ. അപ്പം അതിങ്ങനെ ഇപ്പം തുടങ്ങുന്നുള്ളൂ. ഇതാ നമ്മൾ കയ്യേറ്റ് ഇങ്ങനെ ചെറണ അതിൻ്റെ കോട്ടിങ് ഇളകി പോകുന്നുണ്ട്. ഈ ഒരു സിസ്റ്റത്തിലേക്ക് മാറും. ഇതിൽ ഇതിനേക്കാളും മോശമായ സാഹചര്യം ഇനിയുണ്ടാവും. ഇനി അത് നീണ്ടു നിൽക്കുമ്പോൾ അത് വീണ്ടും അതിനാ കോട്ടിങ് ഇളകിപ്പോയി. ഇപ്പം ഈ പൈപ്പിലൊക്കെ അങ്ങനെ സംഭവിക്കും. ഇപ്പം ഇവിടെ ഒന്നും കുഴപ്പമില്ല, കുറച്ച് കഴിയുന്ന സമയത്ത് ഇവിടെയൊക്കെ അത് കോട്ടിങ് പോവും. പിന്നെ പൈപ്പ് വേറൊരു ടൈപ്പിലേക്ക് മാറും. പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് എന്തെങ്കിലുമൊക്കെ മെയിൻ്റെനൻസ് ഒക്കെ വന്നാൽ അഡീഷണൽ ഒരു കണക്ഷൻ എടുക്കണമെങ്കിലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ടോപ്പിൽ നിന്ന് മൊത്തം ദ്രവിച്ച് പോയ പോലെ ആവും. അപ്പോൾ നമുക്കതിൻ്റെ ഡയമീറ്റർ കറക്റ്റ് ആവാതെ നമുക്ക് ഡെയിലൊക്കെ ഒട്ടിക്കണ സമയത്ത് വളരെ എന്താ പറയുക, മെഷീൻ ഇങ്ങനെ വെള്ളം പോലെ അങ്ങാണ്ടായി പോകും. ഒട്ടിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടാണ്. ടെക്നീഷ്യന്മാർക്ക് അറിയാം എന്താണ് അതിൻ്റെ, അങ്ങനെ അനുഭവിച്ചുള്ള ആൾക്കാർക്ക് അറിയാലോ. അപ്പം നമ്മളിവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൈപ്പ് ഇടുന്ന സമയത്ത് മസ്റ്റായിട്ട് അതിന് മുകളിൽ നമ്മൾ വെയിൽ ഡയറക്റ്റ് അടിക്കുന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ എന്തായാലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു പെയിൻറ്റ് നമ്മൾ അതിൻ്റെ മുകളിൽ കൊടുക്കണം. അത് വീടിനടിക്കുന്ന എന്ത് പെയിൻ്റ് ആയാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ താഴത്ത് ചെയ്തുള്ള യു പി വി സി പൈപ്പിന് മുകളിൽ കാണാൻ പറ്റും നിങ്ങൾക്ക് ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ ഒരു പെയിൻറ്റിങ് കോട്ടിങ് കൊടുക്കണം. പെയിൻറ്റിങ് കൊടുക്കാത്ത പക്ഷം നമുക്ക് P P R pipe ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്കായിരിക്കും നിങ്ങൾക്ക് ആ പൈപ്പിൻ്റെ ലൈഫ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നീടുള്ള മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ P P R pipe quality ഉണ്ട്, നല്ല സാധനമാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ട് അത് ട്രീറ്റ് ചെയ്യുന്ന പോലെ ട്രീറ്റ് ചെയ്യാതിരുന്നാൽ ഇതേപോലുള്ള ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ പൈപ്പ് ഔട്ട് സൈഡിൽ വർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ആരാണെങ്കിലും ക്ലയൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മളത് മസ്റ്റായിട്ട് പെയിൻ്റ് അടിപ്പിക്കുക. ലേബേഴ്സ് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് അടിക്കാൻ പറയുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു ബ്രഷ് വാങ്ങിച്ച് പെയിൻറ്റ് അടിച്ച് കൊടുത്താലേ നമ്മൾ ചെയ്ത വർക്ക് എപ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ട് നിലനിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലെയുള്ള നമ്മൾ മറ്റുള്ള വർക്കുകളൊക്കെ നന്നായി ചെയ്ത് കൊടുക്കും, ഔട്ട് സൈഡ് വർക്ക് ഇതേപോലെയുള്ള ഇഷ്യൂസ് പെയിൻ്റ് അടിക്കാതിട്ട് പോന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളെ തിരിച്ച് വിളിച്ചിട്ട് അവർ പറയും ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള ഒരു കംപ്ലൈൻ്റ് ഒക്കെ വരും. അപ്പോൾ എന്തായാലും ഔട്ട് സൈഡ് പൈപ്പുകളൊക്കെ നിങ്ങൾ മസ്റ്റായി പെയിൻ്റ് അടിച്ച് കൊടുക്കുക കേട്ടോ. പി പി ആർ പൈപ്പിൻ്റെ ഒരു ഒരു മൈനസ് കാര്യമാണത്.